Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഡോക്ടർ കളി കളിക്കാൻ പോവേണ്ട എല്ലാരും കൂടിയാണ് കേട്ടോ.
ഇതാ.
ഒരാൾ അവിടെ കേട്ടോ.
ഡോക്ടർ ഇതാ.
പിന്നെ അടിച്ചോരി അടിച്ച് ചോരണ ഒരു ഞങ്ങളൊക്കെ ഇവളെ ഒരു പേഷ്യന്റ് ആണ്.
കുട്ടി.
ഇവളൊരു പേഷ്യന്റ്, ഞാനൊരു പേഷ്യന്റ്.
ഞാൻ ഡോക്ടർ.
കാണാം, അപ്പൊ കാണാം. Bye bye. Hello guys, ഞങ്ങൾ വരി വരിയായിട്ട്
ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഇതാണോ കുട്ടി?
32ആണ്.
അന്റെ നമ്പർ എത്ര?
34.
ഈശ്വരന്റെതാ?
32. 32. എന്റത് 31.
ഇത്രയും വരിയുണ്ട്.
ഇത്രയും വലിയ.
തിരക്ക് കൂടുതലല്ലേ?
ആ, നല്ല തിരക്കാ. ഒരു ജോലിക്കാരിയാണ്.
ഞാൻ വിളിക്കട്ടെ?
ഡോക്ടറായി ഇവിടെ ഒരാളെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ,
ഹായ്.
ഞാനാണ് ഡോക്ടർ. സ്റ്റെതസ്കോപ്പ് ഒക്കെ ഉണ്ട്. ഇതിനോട് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹലോ.
എന്താ കുട്ടിയുടെ പേര്?
ഹലോ ഗോയ്സ്, നമ്മുടെ വീഡിയോസ് നാളെ കല്യാണം അത്ര. നാളെ വരാൻ പറഞ്ഞോ.
സിറ്റു.
ചിട്ടു അല്ലേ?
നാളെ.
എത്ര വയസ്സായി കുട്ടിക്ക്? 5 വയസ്സോ?
5. ചിട്ടു, ചിട്ടു നാട്ട പേര്.
ടോക്കൺ നമ്പർ വിളിക്കാം കേട്ടോ. ടോക്കൺ നമ്പർ 31. Token number 31. എന്താ കുട്ടിക്ക് പറ്റിയത്?
ഛർദി.
ഛർദി. എന്നാ എത്ര വയസ്സായി തുടങ്ങിയിട്ട്? വയസ്സായി? ദാ. അത് വെച്ച്. ഇതവിടുന്ന് വാങ്ങിക്കോളൂ കേട്ടോ. അടുത്തത് ടോക്കൺ നമ്പർ 34.
അല്ല, പെട്ടിയൊക്കെ ഇട്ടല്ലോ.
ഓക്കെ, ഇതാണോ കുട്ടി? കുട്ടിക്ക് എന്താ അസുഖം?
പനി.
പനി. അവിടെ ഇരിക്ക്. എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഒരു 2 ദിവസമായിട്ടുണ്ടോ.
2 ദിവസമായി. ജലദോഷം ഉണ്ടോ?
ആ.
ആയിട്ടില്ല. കഫക്കെട്ടുണ്ട് കേട്ടോ കുട്ടിക്ക്. ഞാൻ എന്നെ മരുന്ന്. ടോക്കൺ നമ്പർ 32. Token number 32. എന്താ കുട്ടിയുടെ അസുഖം? പനിയല്ലേ? പനിയാണോ?
അപ്പൊ ഇതാക്കി. ഞാൻ പുറത്തേക്ക് പോയേ.
ആ കസാല ഇരിക്കണ്ടേ?
ഏത് കസേരമേ?
ആ, അവിടെ.
അവിടെ ഇരുന്നോളൂ കേട്ടോ. മരുന്ന് ടോക്കൺ നമ്പർ 33. എന്താ കുട്ടിക്ക് അസുഖം?
നല്ല പനി, കുറച്ച് ശേഷം ഛർദിയും പനിയൊക്കെ ആയിട്ട് തീരെ വയ്യ.
കണ്ണൊക്കെ എഴുതിക്കണല്ലോ.
പനിയാണെങ്കിലും
പനിയാണെങ്കിലോ.
എനിക്കും പനി.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഒരു 5 ദിവസം പിന്നെ ഞാൻ പെട്ടെന്ന് ടെമ്പറേച്ചർ നല്ലോണം കൂടിയിട്ടേ കൊണ്ടുവന്നതാ.
കുറച്ച് കഫക്കെട്ടുണ്ട്, അതിനുള്ള മരുന്ന്.
കഫം കെട്ട് എല്ലാവർക്കും ഉണ്ടല്ലേ മക്കൾക്കൊക്കെ?
എന്താ ചെയ്യാ, എല്ലാരും തണുത്തത് ഞാൻ കുടിച്ചോണ്ടിരിക്കില്ല.
ഞാനിവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
മരുന്ന് മേടിക്കാനാ?
മരുന്ന് മേടിക്കുന്നവരെ അവിടെ ഇരിക്കേണ്ടത്, ഞാൻ വിളിക്കൂ. ഈ മരുന്ന് വാങ്ങട്ടോ ഫാർമസിയിൽ. മരുന്ന് വേണ്ടവരൊക്കെ ഇവിടെ ലൈനായിട്ട് നിൽക്കാം. അവിടെ ചെന്നു. കേട്ടോ? ഇല്ല. ടോക്കൺ നമ്പർ 33. മരുന്ന് കിട്ടിയവര് വീട്ടിൽ പോണം.
വീട്ടിൽ
കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് ഡോക്ടറിനോട് thanks ഒക്കെ പറഞ്ഞിട്ട് നമ്മള് പോവാണ്.
ആ, അടിച്ചു വരുന്ന ആളതാ നിക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ
അടിച്ചു വരില്ലേ ഞാൻ? ഏ.
നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ ഇവിടുത്തെ എല്ലാ വീഡിയോസും എന്റെ കാണുന്നതായിരിക്കും.
ഔട്ട്. അതുവരെ കാണാം. Bye bye.
അപ്പൊ ബൈ ബൈ.
ഇനി.